ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ തിരുവനന്തപുരത്തെ മൃഗശാല കാണാനായിട്ട് ഒരവസരമുണ്ടായി. ഞാൻ ഫാമിലിയായിട്ട് അവിടെ സന്ദർശിച്ചു. വളരെ നീറ്റ്നെസ് ആയിട്ടുള്ള ഒരു മൃഗശാലയാണ് അവിടെ കാണാനിടയായത്. ഞാൻ പത്ത് വർഷം മുന്നെയാണ് അവിടെ വന്നത്. അപ്പോൾ അതിൽ എന്നേക്കാൾ കൂടുതൽ പല സ്റ്റാളുകളും ഒക്കെ അവിടെ പുതിയതായിട്ട് വന്നിട്ടുണ്ട്. വളരെ വളരെ മനോഹരമായിട്ടാണ് അവിടെ മൃഗശാലകളെ മൃഗങ്ങളെയും എല്ലാം പരിപാലിക്കുന്നത്. അത് കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. വളരെ മനസ്സ് കുളിർക്കുന്ന പലതരത്തിലുള്ള കാഴ്ചകളും മൃഗങ്ങളും പക്ഷികളും പാമ്പുകളും ഒക്കെ തിങ്ങി നിറഞ്ഞ ഒരു പ്രദേശം. വളരെ വ്യത്യസ്തമായിട്ടുള്ള കേജുകളെല്ലാം അവിടെ ഗവൺമെൻറ് ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ ഒരു ഒരു ഭംഗിയുള്ള നമ്മളൊരു യൂറോപ്പ് ലെവലിലേക്കൊക്കെ ഉയർന്നു തോന്നുന്ന രീതിയിലുള്ള ക്രമീകരണങ്ങളാണ് അവിടെ കണ്ടിരിക്കുന്നത്. നമുക്ക് ആ കാഴ്ചകളിലേക്ക് പോകാം.
വനങ്ങളിലും കാണപ്പെടുന്നു. സിംഹവാലൻ കുരങ്ങുകൾ. ഇങ്ങോട്ട് തിരിഞ്ഞു ഇങ്ങനെ കൈ ഇട്ടിട്ട് പിടി. വെക്കാൻ പോലും ആവില്ല.
അതൊക്കെ.
ഇത് കുഴപ്പമില്ല. നമ്മൾ വല്ലപ്പോഴും നമ്മുടെ മോഡൽ ഇത് നോക്ക, വേണമെങ്കിൽ അതെടുത്തോ. അവൻ കണ്ട വഴി പോയിട്ട് ചായ എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഒന്നും.
പക്ഷികൾക്കായിട്ടൊക്കെ പ്രത്യേക സ്ഥലങ്ങൾ അവിടെ ക്രമീകരിച്ചത് കണ്ടു. വളരെ മനോഹരമായ കാഴ്ചകളാണ് അതൊക്കെ. നമ്മൾ കാണാത്ത, പലരും കാണാത്ത പലതരത്തിലുള്ള പക്ഷികളൊക്കെ അവിടെ കാണാനിടയായി. ചെറിയ കുട്ടികൾക്കൊക്കെ അത് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു അവസരമാണ്. നമുക്കതൊക്കെ കാണാം. വളരെ നീറ്റാണ് ആ പ്രദേശം മുഴുവൻ. എടുത്ത് പറയത്തക്കതായിട്ട് വീണ്ടും വീണ്ടും പറയാൻ തോന്നുന്ന ഒരു കാര്യം അതാണ്. കണ്ടില്ലേ, ഈ പക്ഷികളൊക്കെ എന്ത് രസമാണ് ഏറ്റവും അടുത്ത് കാണാവുന്ന രീതിയിൽ പലതരത്തിലുള്ള വെറൈറ്റികൾ ഒക്കെ നല്ല ഭംഗിയായിട്ട് അവർ ക്രമീകരിച്ചിരിക്കുന്നു. നമുക്ക് ആ കാഴ്ചകളൊക്കെ കാണാം. നല്ല ആരോഗ്യമുള്ള സിംഹങ്ങളും പുലികളും ഒക്കെയാണ് അവിടെയുള്ളത്. നല്ല രീതിയിൽ അവരെ നോക്കുന്നുണ്ട്, നന്നായിട്ട് അവരെ കെയർ ചെയ്യുന്നുണ്ട്. ഫുഡൊക്കെ ആണെങ്കിലും നല്ല രീതിയിൽ കണ്ടില്ലേ, അവൻ്റെ ആ നിപ്പ് തന്നെ കണ്ടാൽ അറിയാം അവൻ നല്ല രീതിയിൽ ഫുഡൊക്കെ കഴിച്ച് നല്ല ആരോഗ്യം മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു സിംഹമാണെന്ന്. അതേപോലെ തന്നെയാണ് അവിടെയുള്ള എല്ലാ മൃഗങ്ങളും.
ഹലോ. ഹലോ. അവിടെ ഇത്ര കഷ്ടപ്പെട്ട് ഹലോ. എടാ. ഹലോ. താഴെ കിടപ്പുണ്ടല്ലോ.
ഹലോ. അതാണോ തോന്നുന്നു. ആരൊന്നും
ഉം. ഇവരുടെ കൂടെയല്ല ഈ കൊമ്പുള്ളവരുടെ കൂടെ.
ഇതിന്റെ മുകളിലേക്ക് നോക്കിയാൽ അയല കാണാം.
ആ ഭംഗി.
ഇതാണല്ലേ?
അമ്മയ്ക്ക്
എന്താടാ നോക്കടാ ഓസ്ട്രിച്ച്.
കണ്ട്.
പക്ഷെ ഇവിടെ
അവിടെ ഉണ്ട്. നോക്കി എല്ലാ ജീവികൾക്കും മിനറൽ സ്റ്റേജ്.
ഇവിടുത്തെ ഈ കേജുകളൊക്കെ കണ്ടാൽ തന്നെ അറിയാം എന്ത് മനോഹരമായിട്ടാണ് അത് ക്രമീകരിച്ചിരിക്കുന്നത്. നല്ല ഒരു ഒരു എനിക്ക് തോന്നുന്നു യൂറോപ്പ് സ്റ്റൈലിൽ തന്നെയാണ് അവിടെ അത് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിനകത്ത് വലിയ വലിയ വന്യമൃഗങ്ങളൊക്കെയാണ്. ചിലത് എം ടി ആണ്. അത് അന്വേഷിച്ചപ്പോൾ അത് പുതിയ മൃഗത്തെ കൊണ്ടിടാൻ വേണ്ടിയിട്ട് പണി കഴിപ്പിച്ചതേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ അവിടെ ഒരു പാർക്ക് പോലെ അത് ഫീൽ ചെയ്യുന്നു. അവിടെ നമുക്ക് വെറുതെ ഇരിക്കാൻ തന്നെ ഒരു പോസിറ്റീവ്നെസ് ഫീൽ ചെയ്യുന്നു. ഇത് വളരെ മനോഹരമായിട്ട് തന്നെയാണ് തിരുവനന്തപുരത്തെ മൃഗശാല ക്രമീകരിച്ചിരിക്കുന്നത്. നിങ്ങളെല്ലാവരും സമയം കിട്ടുമ്പോൾ ഇവിടെ വരികയും ഇതെല്ലാം ആസ്വദിക്കുകയും ഇവരെ ഇവരെ കണ്ടറിഞ്ഞ് ഇവരുടെ ജീവിതശൈലിയൊക്കെ മനസ്സിലാക്കുകയും ചെയ്യുക. കണ്ടില്ലേ, സിംഹത്തിനൊക്കെ നല്ല ക്രമീകരിച്ച് ഇരുത്തിയിരിക്കുന്ന കാര്യങ്ങളൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ അവിടെ എല്ലാം ക്രമീകരിച്ചിരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വളരെ മനോഹരമായിട്ടുള്ള ഈ വീഡിയോ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അതേപോലെ മറ്റൊരു വീഡിയോ ആയിട്ട് ഏറ്റവും അടുത്ത ദിവസം തന്നെ നിങ്ങളുടെ ഇടയിലേക്ക് വരുന്നതായിരിക്കും. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.